ഇന്നെൻ്റെ നാട്ടിലെ അമ്പലത്തിലെ ഉത്സവമാണ് കേട്ടോ. അപ്പോൾ അതിന് പോവാണ്. അപ്പോൾ സാരി ഉടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട് മേടിച്ച സാരിയാണ് കേട്ടോ. നല്ല വയലറ്റ് കളറാണ്. ക്യാമറയിൽ അത് അത്രത്തോളം ഭംഗിയുണ്ടോയെന്ന് എനിക്ക് അറിയില്ല, സംശയമാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഒത്തിരി പ്ലീറ്റൊന്നും ഉടുത്ത് പെർഫെക്റ്റായിട്ടൊന്നും ഉടുക്കുന്നില്ല, ഒരു ഒഴുക്കൻ മട്ടിൽ ഉടുക്കുകയാണ് കേട്ടോ. എനിക്കിങ്ങനെ ഉടുക്കാനും ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഉടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്നത് പോലെ മോയ്സ്ചറൈസിങ്, സൺസ്ക്രീൻ, കണ്ണെഴുതുക, ലിപ്സ്റ്റിക് ഇടുക, പൊട്ട് തൊടുക, ഇത്രയേ ഉള്ളൂ കേട്ടോ. വേറെ എക്സ്ട്രാ അങ്ങനെ വലിയ ഫൗണ്ടേഷൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ഇതൊക്കെയാണ് എൻ്റെ ചെറിയൊരു മേക്കപ്പ് റൊട്ടീൻ. എവിടെ പോയാലും ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഞാനൊരു ബ്യൂട്ടി വ്ളോഗറൊന്നും അല്ല, അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞു കുഞ്ഞു രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ കേട്ടോ. അങ്ങനെ ദാ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടു, പൊട്ടൊക്കെ തൊട്ടു. അടുത്ത് പിന്നെ എൻ്റെ ഫേവറേറ്റ് ഐറ്റമാണ് കമ്മൽ. അപ്പോൾ ഞാൻ ജിമിക്കയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കെല്ലാം അറിയാം എനിക്ക് ജിമിക്ക എത്രത്തോളം ഇഷ്ടമാണെന്നുള്ളത്. അങ്ങനെ ജിമിക്കയാണ് ഇടുന്നത് കേട്ടോ. പിന്നെ തല കെട്ടാൻ എനിക്ക് വലിയ ഐഡിയാസൊന്നുമില്ല. മോൾക്കൊക്കെ കെട്ടിക്കൊടുക്കും. എനിക്ക് സ്വന്തമായിട്ട് കെട്ടുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് കൈയൊക്കെ കഴിക്കുന്ന പോലെയൊക്കെ തോന്നും. അതുകൊണ്ട് വേറൊന്നും ചെയ്തില്ല, ജസ്റ്റ് ഒന്ന് മുൻ മുടി മെടഞ്ഞിട്ടതേ ഉള്ളൂ. നമ്മൾ പിന്നിയിടുക എന്ന് പറയില്ലേ, പിന്നിയിട്ട് ജസ്റ്റ് ഒന്ന് പൂ വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് തല കെട്ടിയത് കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ മേക്കപ്പ് റൊട്ടീൻ. പാപ്പുവിനെ നേരത്തെ തന്നെ ഒരുക്കി റെഡി ആയിട്ട് നിർത്തിയിട്ടുണ്ട്. കാരണം ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേൽക്കേണ്ടി വന്നു. കാരണം പൊങ്കാലയും താലപ്പൊലിയും എല്ലാം രാവിലെ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് നേരത്തെ അമ്പലത്തിൽ പോകാൻ വേണം. അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ ഉറക്കം എഴുന്നേൽക്കേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ഞാൻ ആ മുല്ലപ്പൂവൊക്കെ വെച്ച് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ പരിപാടികൾ. അങ്ങനെ കുറച്ച് നേരം ക്യാമറയുടെ മുന്നിൽ ഓക്കെ ഓക്കെ ആണോന്നൊക്കെ നോക്കിയിട്ട് പിന്നെ ഞാൻ പാപ്പുവിനെയും കൂടെ കൊണ്ടു നിർത്തി. എങ്ങനെയുണ്ട് പാപ്പുവിൻ്റെ മേക്കപ്പ്? നന്നായിട്ടില്ലേ? ഞാൻ തന്നെയാണ് കേട്ടോ മേക്കപ്പ് ആർട്ടിസ്റ്റ്. അങ്ങനെ ദാ ഞങ്ങൾ പോകാൻ വേണ്ടി റെഡി ആവുകയാണ് കേട്ടോ. അപ്പം ഓട്ടോയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, ബിജുവിടെ പുറകെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓട്ടോ ചേട്ടൻ്റെ അടുത്ത് ഒരു അഞ്ച് അമ്പതിനൊക്കെ എത്താനാണ് പറഞ്ഞത്. കാരണം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ആറ് മണിക്ക് അമ്പലത്തിൽ നിൽക്കണം എന്നാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതിന് വേണ്ടിക്ക് റെഡി ആയിരിപ്പുണ്ട്. ബാക്കി ഇനി ഇതിൽ മറ്റേ മയിൽപ്പീലി കിരീടമൊക്കെ വെക്കണം, ഹാരമൊക്കെ ഇടണം. അതൊക്കെ അമ്പലത്തിൽ ചെന്നിട്ട് ചെയ്യാമെന്ന് കരുതി ഇതൊക്കെ നമ്മൾ പാക്ക് ചെയ്തിട്ടാണ് പോകുന്നത്. പിന്നെ വിളക്കും തട്ടവും ഒക്കെ ഉണ്ടല്ലോ, പച്ചരി, അവ തട്ടത്തിൽ വെക്കാനുള്ള പച്ചരി, പൂവ്, പിന്നെ നമ്മുടെ സാമ്പ്രാണി തിരി, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുപോവാണ് അവിടെ ചെന്നിട്ട്. കാരണം ടൈമുണ്ട്, ഏഴേ കാലിനാണ് താലപ്പൊലിയുടെ ടൈം. പിന്നെ എക്സ്ട്രാ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വന്നാലോ എന്ന് കരുതിയാണ് നമ്മൾ നേരത്തെ അമ്പലത്തിലോട്ട് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് അതെല്ലാം പാക്ക് ചെയ്തിട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അങ്ങനെ കൃത്യസമയത്ത് തന്നെ നമ്മുടെ ഓട്ടോ ചേട്ടൻ വന്നു. അങ്ങനെ ഞങ്ങൾ ഓട്ടോ കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയും അനിയത്തിയും അനിയത്തിയുടെ മോനും വസു കൂടെ ഞങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തി. ബാക്കി തട്ടവും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം വൈകുന്നേരവും താലപ്പൊലിയുണ്ട്, രാവിലെ ഉണ്ട്. അപ്പം ഞങ്ങളോട് രാവിലെ വരാൻ പറഞ്ഞു. രാവിലെ ആകുമ്പോൾ നമ്മൾ കുറച്ച് കുറച്ചുകൂടെ നല്ലതാണ്. കുട്ടികൾ പെട്ടെന്ന് ടയേർഡാവത്തില്ല. ഈവനിങ് പൊങ്കാലയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചെല്ലുമ്പോൾ നമ്മളും ടയേർഡാവും, കുട്ടികളും ടയേർഡാവും. അങ്ങനെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഞങ്ങൾ വിളക്കൊക്കെ കത്തിച്ച് റെഡി ആയിട്ട് നിൽക്കുകയാണ്. കാരണം അകത്തുനിന്ന് തിരുമുടി പുറത്ത് എഴുന്നള്ളിക്കുമ്പോൾ അമ്മയുടെ അകമ്പടിയായിട്ടാണ് ഈ താലപ്പൊലി കുട്ടികൾ പോകുന്നത് കേട്ടോ. അപ്പം അമ്മയെ പുറത്ത് കൊണ്ടുവരാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. തിരുമുടി പുറത്ത് എഴുന്നള്ളിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അവിടെ എല്ലാവരും. അതൊരു ഭയങ്കര ഒരു ഡിവൈൻ ഫീലിംഗ് ആട്ടോ. അപ്പോൾ ആ ചെണ്ടമേളവും, അയ്യോ എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ ശംഖ് ഊതുന്നതും ഒക്കെ ഭയങ്കര ഒരു ഡിവൈൻ ഫീലിംഗ് ആണ്. അങ്ങനെ അവിടുന്ന് താലപ്പൊലിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ പൊങ്കാലയിടുന്ന സ്ഥലത്തോട്ടാണ് പോയത് കേട്ടോ. അപ്പം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്, അമ്പലത്തിൻ്റെ തൊട്ടടുത്തുള്ള വീട്ടിലാണ് കേട്ടോ ഞങ്ങൾ പൊങ്കാലയിടാനായിട്ടുണ്ടായിരുന്നത്. അപ്പം ആദ്യമേ തന്നെ അതിനുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടോ. ദാ തെരളി, നമ്മുടെ നമ്മുടെ ഇവിടുത്തെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഞങ്ങൾ തെരളി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടായിരിക്കും മിക്കവരും വീഡിയോസ്. പിന്നെ നമ്മുടെ ശർക്കര പായസവും വെള്ളച്ചോറും പിന്നെ പാൽപ്പായസവുമാണ് ഇടുന്നത് കേട്ടോ. അങ്ങനെ അതിനുള്ള പ്രിപ്പറേഷൻസൊക്കെ റെഡിയാക്കി വെച്ചു. ഒമ്പതരയ്ക്കായിരുന്നു അടുപ്പിൽ തീ പകരുന്ന ടൈം. അങ്ങനെ തീ പകർന്നു. നമ്മൾ പൊങ്കാലയെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് വെയിൽ കൊണ്ടില്ല, പക്ഷേ എന്താ പറയുക, തീയുടെ തീ വരുന്ന സൈഡ് നമ്മുടെ അടുത്തേക്കായിരുന്നു കാറ്റടിച്ചത്. അപ്പം അതുകൊണ്ട് നല്ലോണം ആ ചൂടടിച്ചിട്ട് നല്ലോണം ടയേർഡായി കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ചു പൊങ്കാല ഇട്ടതിന് ശേഷം. പക്ഷേ അതിൻ്റെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അതോ ഇതാണ് എൻ്റെ ഫ്രണ്ട്, ബിജുവിൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ്, എൻ്റെ ഫ്രണ്ട് കേട്ടോ. അങ്ങനെ ഇതിലെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അൺഎക്സ്പെക്റ്റഡ്ലി പാപ്പുവിൻ്റെ ഒരു ഫ്രണ്ടും അമ്മയും കൂടെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവർ ഹാപ്പി ആവണമെന്ന് കളിച്ചുകൊണ്ടൊക്കെ നിന്നപ്പോൾ ഏകദേശം സമയം ഒന്നര ആയിട്ടോ.
അപ്പോൾ ഒന്നരയ്ക്കായിരുന്നു കേട്ടോ നമ്മുടെ പൊങ്കാല നേദിക്കുന്നത്. അപ്പോൾ നേദിക്കാനായിട്ട് വാത്തി വന്നിട്ടുണ്ട്. ഇവിടെ പോറ്റി എന്നല്ല പറയുക, വാത്തി എന്നാണ് പറയുക കേട്ടോ. കാരണം സാധാരണ അമ്പലങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള പൂജയും കാര്യങ്ങളും ഒക്കെയാണ് വെള്ളായണി അമ്പലത്തിൽ നടക്കുന്നത്. കാരണം ഇവിടുത്തെ പൂജയ്ക്ക് നമ്മുടെ തെങ്ങിൽ നിന്ന് എടുക്കത്തില്ലേ കള്ള്, കള്ളൊക്കെ ദേവിക്ക് നിവേദ്യമായിട്ട് വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ആചാര അനുഷ്ഠാനങ്ങളൊക്കെയാണ് നമ്മുടെ വെള്ളായണി അമ്പലത്തിൽ നടക്കുന്നത്. അങ്ങനെ ഇവിടെ നേദിക്കാനായിട്ട് വരുമ്പോൾ തന്നെ അതിൻ്റെ പുറകിൽ കൊട്ടും ചെണ്ടമേളവും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത് കേട്ടോ. അതൊരു പ്രത്യേക ഫീലിംഗ് ആണ്. അങ്ങനെ നമ്മുടെ പൊങ്കാല എല്ലാം നേദിച്ചു കേട്ടോ. വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. കാരണം താലപ്പൊലിയും പൊങ്കാലയും എല്ലാം നന്നായിട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.